നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരുരുട്ടാതി നക്ഷത്രം ഈ വരുന്ന ശിവരാത്രി കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ സാമ്പത്തികമായി നല്ല രീതിയിൽ മെച്ചപ്പെടുന്നൊരു സമയമാണ്. കാരണം മൊത്തത്തിൽ തന്നെ ഒരു വരുമാനത്തിലൊക്കെ നല്ലൊരു വർധനവും ഒക്കെ കാണപ്പെടുന്നുണ്ട്. അതേ കണക്ക് തന്നെ കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടും. സ്വജനങ്ങളായിട്ടൊക്കെ പിരിഞ്ഞ് കഴിയേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതേ കണക്ക് കൂട്ടുചേർന്നുള്ള വ്യാപാരങ്ങളും വ്യവസായങ്ങളൊക്കെ മനക്ലേശത്തിനിട വരുത്തുന്നുണ്ട്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു ക്ഷിപ്രകോപികളാണ്. കാരണം എന്തെങ്കിലും ഉണ്ടാകാവുന്ന ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ അതിനെ എതിർക്കുന്നവരാണ്. പക്ഷേ പരോപകാരികളുമാണ് ഇവർ. അപ്പോൾ അങ്ങനെയുള്ള ചില അഭിപ്രായമായിട്ടുള്ള പ്രകടനങ്ങളൊക്കെ ഒഴിവാക്കുന്നതും ഒക്കെ നല്ലതാണ്. ചില മുൻകോപങ്ങളൊക്കെ നിയന്ത്രിക്കുക. പിന്നെ എടുത്തു പറയേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ സഹോദരികളിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിതൃസ്വത്തുക്കളൊക്കെ കൈവശം വന്ന് ചേരുന്നതാണ്. പിന്നെ തൊഴിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഈ മാർച്ചോട് കൂടി തന്നെ മാറിക്കിട്ടുന്നതാണ്. വസ്തു സംബന്ധമായ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതാണ്. സ്നേഹം നടിച്ച് അടുത്ത് കൂടുന്നവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. പിന്നെ ഭൂമി സംബന്ധമായ ഇടപാടുകളിലൊക്കെ നല്ല രീതിയിൽ ലാഭമുണ്ടാകുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ വിലപ്പെട്ട സഹായങ്ങളൊക്കെ ലഭിക്കുവാൻ ഇടവരുന്നതാണ്. വ്യാപാരികൾക്കൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകുന്നതാണ്. അപ്പോൾ എങ്ങനെയായിക്കഴിഞ്ഞാലും ബിസിനസ്സിലൊക്കെ നല്ല അഭിവൃദ്ധിയൊക്കെ ഈ മാർച്ച് മാസങ്ങളിൽ, മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വ്യാപാരത്തിന് നല്ല രീതിയിൽ നേട്ടങ്ങളാണ്. എന്തെങ്കിലും പുതിയ സംരംഭങ്ങളോ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ മാർച്ച് മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാം. അത് നല്ല രീതിയിൽ നല്ല ഉയരങ്ങളിലോട്ട് ചെന്ന് എത്തിപ്പെടുന്നതുമായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ സ്ത്രീകൾ മൂലം ധനനഷ്ടത്തിന് അപവാദത്തിനൊക്കെ ചെറിയ ഇടകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. എല്ലാവരെയും ഒന്നും നമ്മളോട് അടുത്ത് വരുന്ന, സ്നേഹിച്ചൊക്കെ അടുത്ത് വരുന്നവരൊക്കെ എല്ലാവരെയും ഒന്നും കണ്ണടച്ച് വിശ്വസിക്കേണ്ട എപ്പോഴും. കാരണം നിങ്ങളൊരു പരോപദ്രവം ചെയ്യുന്നവരാണ്, പാവപ്പെട്ടവരാണ്, നല്ല സ്വഭാവമുള്ളവരാണ് ഈ പറയുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർ, ഈശ്വരഭക്തിയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഏതൊരു കക്ഷി സഹായം അഭ്യർത്ഥിച്ച് വന്നു കഴിഞ്ഞാലും അവരെ മടക്കി അയക്കത്തില്ല. എന്തെങ്കിലും ഒക്കുന്നത് പറ്റുന്നുണ്ടെങ്കിൽ, അത് സാമ്പത്തികമാണെങ്കിലും ഏത് തന്നെയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും, അവരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അങ്ങനെ സഹായങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
പിന്നെ അതേ കണക്ക് തന്നെ പിന്നെ പറയുവാനുള്ളൊരു കാര്യമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്നത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ സമയത്തിന് ആഹാരം കഴിച്ചില്ല, അല്ലെങ്കിൽ സമയത്തിനല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചിട്ട കാര്യങ്ങളൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇച്ചിരി ഉദര സംബന്ധമുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ഇടയുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ജോലി മാത്രം പോരല്ലോ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള സമയം കൂടെയാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഈ മെയ് ജൂൺ മാസങ്ങളിലെല്ലാം ഉന്നത വ്യക്തികളിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ദൈവാധീനം ഉള്ളതുകൊണ്ട് അവിചാരിതമായി വന്നു ഭവിക്കുന്ന ആപത്തുകളിൽ നിന്നെല്ലാം തന്നെ അത്ഭുതകരമായിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത് നിങ്ങളെ സംബന്ധിച്ചുള്ള സവിശേഷതയാണ്. എന്തെങ്കിലും വലിയ ആപത്തുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ രക്ഷപ്പെടും. ഭഗവാൻ നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷപ്പെടുത്തുന്നതാണ്. അതിന് നിങ്ങൾ അതാണ് പറയുന്നത്, ഈ ശിവരാത്രി കഴിയുമ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ടെല്ലാം നിങ്ങൾ ആ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം മാറിക്കിട്ടും. നിങ്ങൾ ശിവഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. അതാണ് ദൈവാധീനം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ആപത്തോ, അത് സാമ്പത്തികത്തിൻ്റെ കാര്യമായിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രക്ഷപ്പെടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ യാത്രാവേളകളിലൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നതൊക്കെ നല്ലതാണ്. അതേ കണക്ക് വാഹനം ഓടിക്കുന്നവരാണെങ്കിലും അതൊക്കെ ഒന്ന് ചെറിയൊരു കെയർ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനിടയുണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെല്ലാം. അതേ കണക്ക് തൊഴിൽ രംഗത്തൊക്കെ നല്ലൊരു ഉയർച്ച കാണുന്നുണ്ട്. അന്യദേശത്ത് തൊഴിൽ യോഗം കാണുന്നുണ്ട്. പിതാവുമായൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഇട കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊന്നും വരാതെ ഒരു സ്നേഹത്തിൻ്റെ രീതിയിൽ അങ്ങോട്ട് പോവുക. ശത്രുദോഷമൊക്കെ കുറയുന്നതാണ്. തൊഴിൽ സ്ഥാപനം മാറുന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതാണ്. പിന്നെ അസാധാരണമായ മാർഗങ്ങളിലൂടെയൊക്കെ പണമൊക്കെ സമ്പാദിക്കാൻ പറ്റുന്നതാണ്. എങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിലൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചെന്നൊക്കെ ഇരിക്കും. പിന്നെ വിവാഹത്തിന് ജൂലൈ ആഗസ്റ്റ് മാസം നിങ്ങൾക്ക് വിവാഹവുമായിട്ടുള്ള കാര്യത്തിന് എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം ജൂലൈ ആഗസ്റ്റോട് മാസങ്ങളോട് കൂടി തന്നെ അതെല്ലാം മാറി നല്ല രീതിയിൽ നല്ലൊരു വിവാഹവും അതൊക്കെ ചെയ്യുവാൻ പറ്റുന്നൊരു സമയമാണ്. പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ അവഗണനയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ. അതിനകത്ത് മുൻകോപങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. പിന്നെ വരവിനേക്കാൾ ചിലവ് ഇച്ചിരി വർദ്ധിക്കുന്നതാണ്. പിന്നെ ശുക്രൻ്റെയും സൂര്യൻ്റെയൊക്കെ പരിവർത്തനം മൂലം കർമ്മരംഗത്തൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊന്നും നിങ്ങളുടെ അവസരം നല്ല സമയമായതുകൊണ്ട് നിങ്ങളുടെ അവസരങ്ങൾ പാഴിക്കളയാതെ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്യുക. ബിസിനസ്സായാലും എന്ത് കാര്യം വിദേശത്ത് പോകാനാണെങ്കിലും അതൊക്കെ നല്ല സമയമാണ് ആ സമയങ്ങളിൽ, ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെല്ലാം. അതേ കണക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ ധനനഷ്ടത്തിനൊക്കെ ഇടവരുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ഇച്ചിരി മനക്ലേശത്തിനിട കാണുന്നുണ്ട്. ജീവിതത്തിലൊക്കെ ഉണ്ടായിരുന്ന നിരാശാബോധങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പിന്നെ ഈശ്വരാനുഗ്രഹം കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെല്ലാം.
വ്യാപാരികൾക്ക് കാലം വളരെ അനുകൂലമാണ്. പിന്നെ അതേ കണക്ക് തന്നെ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ ഒന്ന് നമ്മളെയൊക്കെ വിട്ടൊന്ന് പോകാനൊക്കെ, എന്ന് വെച്ചാൽ പിണക്കം നടിച്ചല്ല, ഒന്ന് അകന്നു പോകാനൊക്കെ ഉള്ള സമയങ്ങളൊക്കെ ഒന്ന് കാണുന്നുണ്ട്. പിന്നെ അനാവശ്യമായിട്ടുള്ള ചിലവുകളൊക്കെ വന്ന് ചേരുന്നതാണ്. പിന്നെ മനസ്സും ശരീരമൊക്കെ ഒരു അസ്വസ്ഥമാകുന്നതാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ സമയത്തെല്ലാം നല്ല രീതിയിൽ ദൈവത്തിനെ വിശ്വസിച്ച് ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ നോക്കുക. ദേവാലയങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ വിജയം മാത്രമേ ഉള്ളൂ. പിന്നെ അതേ കണക്ക് നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളെല്ലാം കാണുന്നുണ്ട്. കൃഷിക്കാർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ. വിദേശ ബന്ധുക്കളിൽ നിന്നൊക്കെ സഹായം ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സന്താനങ്ങൾക്കൊക്കെ വളരെയധികം കാലം അനുകൂലമാണ്. പിന്നെ അതേ കണക്ക് നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ഈ വർഷ അവസാനത്തോടു കൂടി തന്നെ കാലങ്ങളെല്ലാം കൂടുതൽ അനുകൂലമാകുന്നതാണ്. ധനസമ്പാദന മാർഗങ്ങളൊക്കെ മെച്ചപ്പെടും. അതേ കണക്ക് മാതൃഗുണം കാണുന്നുണ്ട്, നല്ല രീതിയിൽ മാതൃസ്നേഹങ്ങളെല്ലാം കാണുന്നുണ്ട്. പിന്നെ ഗൃഹഭാഗ്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ഗൃഹങ്ങൾ മോടി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഗൃഹം വയ്ക്കുന്നതിനൊക്കെയുള്ള നല്ല സമയമാണ് നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ. ജീവിത പങ്കാളിയുടെ അഹിതങ്ങളായിട്ടുള്ള ചിലപ്പോൾ ചില മനക്ലേശത്തിനൊക്കെ നമുക്ക് ഇടവരുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാകുന്ന ചില മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ അതെല്ലാം നമ്മുടെ ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ഇതൊന്നും ബാധിക്കുന്നതല്ല. കാരണം ഞാനീ പറഞ്ഞിരിക്കുന്നത് പൊതുവെയുള്ള കാര്യമാണ്. എങ്കിലും ദശയുടേതായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടൊക്കെ ഈ പറയുന്ന ചില സമയദോഷങ്ങളൊക്കെ വന്നെന്നിരിക്കാം. അതിനെല്ലാത്തിനെയും നമുക്ക് തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. കാരണം ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളൊരു സമയമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നവംബർ ഡിസംബർ മാസങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ അതനുസരിച്ച് തന്നെ മുമ്പോട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ നല്ല രീതിയിലുള്ള ധനയോഗങ്ങളെല്ലാം കാണുന്നുണ്ട്. ശത്രുദോഷങ്ങളൊക്കെ കുറയുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശിവഭഗ ക്ഷേത്രത്തിൽ പോകണം എന്നത് തന്നെയാണ് ഞാൻ പറഞ്ഞതെങ്കിലും നിങ്ങൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ വിഘ്നേശ്വരനെയും കൂടെ പ്രാർത്ഥിക്കുക, വിഘ്നേശ്വര പ്രീതിയും കൂടെ നേടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സർവ്വദോഷഫലങ്ങളും അത് മാറിക്കിട്ടുന്നതായിരിക്കും. സർവ്വദോഷഫലങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിഘ്നേശ്വര പ്രീതിയും കൂടെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൻ്റെ ഏറ്റവും നല്ല എന്ത് തടസ്സങ്ങളോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ പറ്റുന്നൊരു മാസമാണ് ഈ വരുന്ന ഫെബ്രുവരി ശിവരാത്രി ദിവസം. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി 26 ശിവരാത്രി ദിവസം പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് വ്രതമൊക്കെ പിടിച്ച് നല്ല രീതിയിൽ ഉറക്കമൊഴിഞ്ഞ് പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് തടസ്സങ്ങളോ എന്ത് ആപത്തുകളോ അതെല്ലാം മാറി നല്ല രീതിയിൽ ജീവിതത്തിൻ്റെ ഉയർച്ചയൊക്കെ ഉണ്ടാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.